എന്താണ് സന്തോഷം? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള സ്വഭാവ സംസ്കാരങ്ങളുള്ള മനുഷ്യരുമായിട്ട് ഇടപെടേണ്ടി വരുന്നുണ്ട്. പലതരത്തിലുള്ള വസ്തുക്കളെ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ട്. പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ട ചില മൂല്യങ്ങളുണ്ട്, വാല്യൂസ്. നമ്മുടെ മനോഭാവത്തിലും നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതികരണങ്ങളിലും ഓരോരോ സാഹചര്യത്തിലും ഉണ്ടായിരിക്കേണ്ട മൂല്യങ്ങൾ നമുക്ക് പ്രകടമാക്കാൻ സാധിക്കുമ്പോൾ നാം അനുഭവിക്കുന്ന ഒരു ഫീലിംഗാണ് സന്തോഷം എന്ന് പറയുന്നത്. മൂല്യങ്ങൾ പ്രകടമാക്കുമ്പോൾ മാത്രം നമുക്കനുഭവിക്കാൻ സാധിക്കുന്ന ഒരു ഫീലിംഗാണ് സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആന്തരിക വ്യക്തിത്വത്തിൽ നമ്മൾ എത്രത്തോളം മൂല്യങ്ങളെ ശക്തമാക്കുന്നുവോ അത്രത്തോളം നമുക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ മൂല്യങ്ങളെ ശക്തമാക്കുന്നതിന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂല്യം, വാല്യൂ, നമ്മുടെ ശാന്തതയാണ്. എത്രത്തോളം ശാന്തതയെ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിലനിർത്താൻ സാധിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നമുക്ക് സ്നേഹവും ബഹുമാനവും നിലനിർത്താൻ സാധിക്കും. നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കൾ ഏത് തരത്തിലാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ശാന്തതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ വസ്തുക്കളുടെ പ്രവർത്തനം ഒരു പക്ഷേ വികലമായാൽ പോലും ശാന്തത നമ്മുടെ ഉള്ളിൽ നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇനി നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ഏത് തരത്തിലുള്ളതാണെങ്കിലും നമ്മുടെ ശാന്തതയെ നമുക്ക് നിലനിർത്താൻ സാധിച്ചാൽ സന്തോഷവും നിലനിർത്താൻ സാധിക്കും. ആളുകൾ ഏത് തരത്തിൽ നമ്മളോട് പ്രതികരിച്ചോട്ടെ, നമ്മുടെ ശാന്തതയെ നമുക്ക് നിലനിർത്താൻ സാധിച്ചാൽ അവിടെയും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സന്തോഷം സദാ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ആന്തരിക ശാന്തത ശക്തമായിരിക്കണം. ഇങ്ങനെ ആന്തരിക ലോകത്തിലെ ശാന്തതയെ ശക്തമാക്കി മാറ്റുന്നതിന് നമുക്ക് ഒരു വാല്യൂവിൻ്റെ സഹായം ആവശ്യമാണ്. ആ വാല്യൂ ആണ്, ആ മൂല്യമാണ് അക്സെപ്റ്റൻസ്, സ്വീകാര്യത, സ്വീകരിക്കുക. എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? അൺകണ്ടീഷണലി, നിരുപാധികമായി സ്വീകരിക്കണം. എന്തിനെ സ്വീകരിക്കണം? നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികൾ നമ്മളോട് ഏത് തരത്തിൽ പെരുമാറിയാലും ഏത് തരത്തിൽ പ്രതികരിച്ചാലും അവരെ അവരായി അക്സെപ്റ്റ് ചെയ്യുക. ആ, ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഇതേപോലെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വസ്തുക്കൾ ഏത് തരത്തിൽ പ്രവർത്തിച്ചാലും അതിനെയും അതായി അക്സെപ്റ്റ് ചെയ്യുക. ഇനി നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ ഏത് തരത്തിലാണെങ്കിലും ആ സാഹചര്യത്തെയും അതായി അക്സെപ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഈ അക്സെപ്റ്റൻസ്, സ്വീകാര്യത എന്ന മൂല്യത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ ഏത് വ്യക്തി ഏത് തരത്തിൽ നമ്മളോട് പ്രതികരിച്ചാലും, ഏത് വസ്തു ഏത് തരത്തിൽ പ്രതികരിച്ചാലും, ഏത് സാഹചര്യം ഏത് തരത്തിലാണെങ്കിലും നമുക്ക് ശാന്തതയെ നിലനിർത്താൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നതിന് നമ്മുടെ മുന്നിൽ തടസ്സമായിട്ട് നമ്മുടെ തന്നെ ഒരു സ്വഭാവ വിശേഷതയുണ്ട്. അതാണ് എക്സ്പെക്ടേഷൻ, പ്രതീക്ഷകൾ. ഇന്ന വ്യക്തി എന്നോട് ഇങ്ങനെ പെരുമാറണം എന്നാണ് ഞാൻ താല്പര്യപ്പെട്ടത്, ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചത്. അതിന് വിരുദ്ധമായിട്ടുള്ള പ്രതികരണം അവരിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ശാന്തത നഷ്ടപ്പെടുന്നു. ഇന്ന വസ്തു ഇന്ന തരത്തിൽ പ്രതികരിക്കണം എന്നാണ് അല്ലെങ്കിൽ പ്രവർത്തിക്കണം എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി സംഭവിച്ചപ്പോൾ എനിക്ക് അശാന്തത വന്നു, എൻ്റെ ശാന്തി നഷ്ടപ്പെട്ടു. ഇന്ന സാഹചര്യത്തിൽ നിന്നും എനിക്ക് ഇന്ന റിസൾട്ട് വേണമായിരുന്നു, അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പ്രതീക്ഷിച്ചത്. പക്ഷെ അതിന് വിരുദ്ധമായി സംഭവിച്ചപ്പോൾ എൻ്റെ ശാന്തത നഷ്ടമായി. അതുകൊണ്ട് നമുക്ക് ആന്തരിക ശാന്തത നിലനിർത്തണം എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റൻസ് എന്ന വാല്യൂവിനെ നമ്മൾ മുറുകെ പിടിക്കുക, എക്സ്പെക്ടേഷൻ്റെ ശക്തി കുറച്ചു കൊണ്ടുവരിക. ഇങ്ങനെ നമ്മുടെ ശാന്തതയെ നമുക്ക് ശക്തമാക്കി നിലനിർത്താൻ സാധിച്ചാൽ ഏത് സാഹചര്യത്തിലും ഏത് വ്യക്തികളാണെങ്കിലും ഏത് വസ്തുക്കൾ ഏത് തരത്തിലായാലും നമുക്ക് നമ്മുടെ സന്തോഷത്തെ നിലനിർത്താൻ സാധിക്കും. സദാ സന്തോഷം നിലനിർത്തുന്നതിന് നമ്മുടെ മുന്നിലുള്ള ഒരേയൊരു മാർഗം നമ്മുടെ അക്സെപ്റ്റൻസ് ലെവൽ ശക്തമാക്കുക എന്നുള്ളതാണ്. എക്സ്പെക്ടേഷൻ്റെ ശക്തി കുറയ്ക്കുക എന്നതാണ്.